കോഴിക്കോട്-കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ സമരത്തിനെതിരെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. നോട്ടീസ് നൽകാതെയുള്ള സമരം അംഗീകരിക്കാനാകില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാരുടെ പട്ടിക തയ്യാറാക്കിയ ശേഷം കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, രണ്ടിന് ആവശ്യങ്ങളുമായാണ് കോഴിക്കോട്-കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസം മടപ്പള്ളി കോളേജിന് സമീപം സീബ്ര ലൈൻ ക്രോസ് ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികളെ അയ്യപ്പൻ എന്ന ബസ് ഇടിച്ച് വീഴ്ത്തിയിരുന്നു. ഈ ബസ് ഡ്രൈവറുടെ ലൈസൻസ് ആജീവന കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് പുനഃപരിശോധിക്കണമെന്നാണ് ഈ ജീവനക്കാരുടെ ഒരു ആവശ്യം. ഇത് ന്യായമാണോ എന്ന കാര്യം അവർ തന്നെ പരിശോധിക്കേണ്ടതാണ്. മറ്റൊന്ന്, വടകര റൂട്ടിലെ ഈ റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇത് പരിഹരിക്കണമെന്നതാണ് മറ്റൊരു ആവശ്യം. ഈ രണ്ട് ആവശ്യങ്ങളുമായാണ് അവർ സമരം നടത്തുന്നത്. പക്ഷേ വാട്സപ്പിലൂടെയായിരുന്നു ഈ സമര പ്രഖ്യാപനം. മുൻകൂറായിട്ട് നോട്ടീസ് നൽകുക ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കർശന നടപടികളിലേക്ക് കടക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. ഇന്ന് സർവീസ് നടത്താത്ത മുഴുവൻ ബസ്സുകളുടെയും ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. അതിനുശേഷം ഈ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്നാണ് ജില്ലയിലെ RTO നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും കോഴിക്കോട് കണ്ണൂര്, കോഴിക്കോട് വടകര, കൊയിലാണ്ടി വടകര തുടങ്ങിയ റൂട്ടുകളിലൊന്നും സ്വകാര്യ ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. ഇന്ന് സ്കൂളുകൾ പ്രവർത്തിക്കാത്തതിനാൽ വലിയ രീതിയിൽ യാത്രാക്ലേശം അനുഭവപ്പെടുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിലും ഈ സമരം തുടരുകയാണെങ്കിൽ ജനങ്ങളെ കാര്യമായി തന്നെ ബാധിക്കും. വേണു.
രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന്.